തിരുവിതാംകൂറിലെ വേണാട് രാജാക്കന്മാർ പതിനെട്ടാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ഒരു കടലോര കോട്ടയാണ് വട്ടക്കോട്ട. കോട്ടയുടെ ഒരു ഭാഗത്ത് കടലും മറുഭാഗത്ത് പശ്ചിമ ഘട്ടവുമാണ്. ഈ കോട്ട പൂർണ്ണമായും കരിങ്കല്ലുപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയുടെ ചുവരുകൾക്ക് ഇരുപത്തിയഞ്ചടി ഉയരവും ഇരുപത്തിയൊൻപതടി കനവും ഉണ്ട്. ഇവിടെ നിന്നും തക്കലയിലെ പത്മനാഭപുരം കൊട്ടാരത്തിലേക്ക് നീളുന്ന ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്ററുകൾ ദൂരമുള്ള ഒരു തുരങ്കം ഉള്ളതായി പറയപ്പെടുന്നു. കോട്ടയുടെ ഉള്ളിലായി മൂന്ന് മണ്ഡപങ്ങൾ പണികഴിപ്പിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. ഈ കോട്ട പാണ്ഡ്യരാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നതായും ചരിത്രകാരന്മാർ സംശയിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചൽ യുദ്ധത്തിൽ തിരുവിതാംകൂർ മഹാരാജാവായ മാർത്താണ്ഡവർമ്മ ഡച്ച് നാവികപ്പടയുടെ തലവനായ ഡിലനോയിയെ യുദ്ധ തടവുകാരനായി പിടികൂടുകയും പിന്നീട് ആ നാവിക തലവൻ മഹാരാജാവിൻ്റെ ഏറ്റവും വിശ്വസ്തനായ പട്ടാള ജനറലായി മാറുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം തിരുവിതാംകൂറിലെ സൈന്യത്തെ നവീകരിച്ചു. ഈ കോട്ടയിൽ വച്ചായിരുന്നു തിരുവിതാംകൂർ പട്ടാളത്തിന് ആദ്യമായി ലെഫ്റ്റ് റൈറ്റ് രീതിയിലെ മാർച്ചിംഗ് രീതി ഡിലനോയ് പരിചയപ്പെടുത്തിയത്. അന്ന് സൈനികർക്ക് ഈ പദങ്ങൾ മനസ്സിലായില്ല. അതിനും അദ്ദേഹം വഴി കണ്ടെത്തി. പടയാളികളുടെ ഒരു കാലിൽ തെങ്ങോലയുടെ ഒരു ഭാഗവും മറ്റേ കാലിൽ തുണിയുടെ ഒരു കഷ്ണവും വെച്ച് കെട്ടി. അങ്ങനെ ലെഫ്റ്റ് റൈറ്റ് എന്നത് ഓലക്കാൽ ശീലക്കാൽ എന്ന രീതിയിൽ പരിശീലിപ്പിച്ചു. വട്ടക്കോട്ട എന്നാണ് പേരെങ്കിലും ഇതിൻ്റെ ആകൃതി ചതുരം പോലെ ആണ്. ഇവിടെ നിന്നും നോക്കുമ്പോൾ ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്തായി അവസാനിക്കുന്ന ആരുവാമൊഴി ചുരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന കൂറ്റൻ കാറ്റാടി യന്ത്രങ്ങളും കാറ്റാടികൾ അവസാനിക്കുന്ന കടൽ തീരത്തായി കൂടംകുളം ന്യൂക്ലിയർ റിയാക്ടറും കാണാൻ കഴിയും. ഒരു കാലത്ത് നാഞ്ചിനാടിന്റെയും കന്യാകുമാരിയെന്ന പവിഴ തീരത്തിന്റെയും സുരക്ഷയ്ക്കായി നിർമ്മിക്കപ്പെട്ട ഈ കോട്ടയെപ്പറ്റി ചരിത്രത്തിൽ കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. ചരിത്രത്തിൻ്റെ വിസ്മൃതിയിൽ ഈ കോട്ട ഇന്നും ജീവിക്കുന്നു. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇതിനെ സംരക്ഷിച്ച് പോരുന്നു. ദേശീയപാത ഏഴിൽ കന്യാകുമാരിയിൽ നിന്നും തിരുനെൽവേലി ഭാഗത്തേക്ക് ഏഴ് കിലോമീറ്ററുകൾ ദൂരെ അഞ്ചു ഗ്രാമം എന്ന ഒരു സുന്ദര ഗ്രാമം. അതിനും രണ്ട് കിലോമീറ്റർ മുന്നിലായി നാല് റോഡുകൾ ചേരുന്ന ഒരു കവല. അവിടെ നിന്നും കിഴക്കുഭാഗത്തെ ചെറിയ റോഡിലൂടെ ഏകദേശം ഒന്നര കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാം.